മംഗലപ്പുഴ സെമിനാരിയുടെ നവീകരിച്ച ദേവാലയത്തിന്റെ ആശീർവാദം 28-ന്. കേരള സഭയിൽ പ്രേക്ഷിത നവോത്ഥാനത്തിന് നാന്ദി കുറിച്ച മംഗലപ്പുഴ സെമിനാരിയിലെ വിശുദ്ധ വീജികളുടെ വിസ്മയം എന്നും പ്രാർത്ഥനാശില എന്നും അറിയപ്പെടുന്ന ദേവാലയത്തിന്റെ നവീകരണത്തിന് ശേഷമുള്ള ആശീർവാദ കർമ്മം നാളെ ജനുവരി 28 രാവിലെ 9:30-ന് syro malabar സഭയുടെ മേജർ ആർച്ച് bishop മാർ Raphael Thattil നിർവഹിക്കുന്നു. 1951-ൽ സ്പെയിനിൽ നിന്നുമുള്ള കർമ്മലീത്ത മിഷണറി വൈദികർ നിർമ്മിച്ച ഈ ദേവാലയത്തിന്റെ അനന്യമായ പ്രത്യേകതകളൊന്നും നഷ്ടപ്പെടാതെയാണ് നവീകരിച്ചിരിക്കുന്നത്. ഇറ്റലി, യുക്രൈൻ എന്നിവിടങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന വിലയേറിയ മാർബിളുകളിൽ തീർത്ത അൾത്താര, അതീവ ആത്മീയ തേജസ് പകരുന്ന ഉണ്ണീശോയെ വഹിച്ചു നിൽക്കുന്ന വിശുദ്ധ യൗസേപ്പിന്റെ വളരെ വിരളമായ രൂപം, പ്രസിദ്ധ ഇറ്റാലിയൻ ചിത്രകാരനായ മാരിയോ ബാർബരീസിന്റെ കരവിരുതിൽ വിരിഞ്ഞ വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്ന അന്ത്യത്താഴത്തിന്റെ തെളിമയാർന്ന ചിത്രം, ബ്രിട്ടീഷ് പാർലമെന്റിന്റെയും കാന്റർബറി കത്തീഡ്രലിന്റെയും ഗ്ലാസ് ചിത്രങ്ങൾ നിർമ്മിച്ച ലണ്ടൻ ആസ്ഥാനമായ Goddard and Gibbs Art Studio ഒരുക്കിയ 27 സ്റ്റെയിൻഡ് ഗ്ലാസ് ചിത്രങ്ങൾ, യൂറോപ്പിൽ പ്രചാരത്തിലിരുന്ന നിയോഗോത്തിക് വാസ്തുവിദ്യ, വിലയേറിയ മൊസൈക്ക് മാർബിളുകൾ കൊണ്ടുമുള്ള തൂണുകളും തറയും എന്നിവയുമെല്ലാം പൂർവാധികം ഭംഗിയോടെ നവീകരിച്ചിരിക്കുന്നു. ഇതിനു പുറമെ 18 സ്റ്റെയിൻ ഗ്ലാസ് ചിത്രങ്ങൾ പുതിയതായി സ്ഥാപിച്ചിട്ടുണ്ട്. സ്വദേശികളും വിദേശികളുമായ 11 സഹകാരികളുടെ സഹായത്തോടെ സെമിനാരി റെക്ടർ സെബാസ്റ്റ്യൻ തോമസ് പാലമൂട്ടിൽ അച്ഛന്റെ നേതൃത്വത്തിൽ പ്രൊക്കുറേറ്റർ കുര്യൻ മുക്കാങ്കുഴിയിൽ, വൈസ് റെക്ടർ വിൻസെന്റ് കുണ്ടുംകുളം എന്നിവരുമുൾപ്പെടെയുമുള്ള മറ്റു വൈദികരും ചേർന്നാണ് നവീകരണം സാധ്യമാക്കിയത്. മാർ Raphael Thattil മുഖ്യകാർമ്മികത്വം വഹിക്കുന്ന ആശീർവാദ കർമ്മത്തിൽ സെമിനാരി കമ്മീഷൻ അംഗങ്ങളായ അഭിവന്ദ്യ പിതാക്കന്മാരോടും 100ഓളം വൈദികരോടുമൊപ്പം 1000-ഓളം സന്യാസിനികളും വിശ്വാസികളും പങ്കെടുക്കും. നന്ദി.